ഇന്ദു വേഗം വാടി.
അരി അടുപ്പത്ത് തിളയ്ക്കുന്നു, കറിക്ക് അരിഞ്ഞു തീർന്നിട്ടില്ല.
അതവിടെ കിടക്കട്ടെ, ദേ അങ്ങോട്ട് നോക്ക്.
യോ, ദേ യമുന എന്നെ നോക്കി ചിരിക്കുന്നു.
നിന്നെ മാത്രമല്ല എല്ലാരും നോക്കി വച്ചിരിക്കുന്നു.
ആ
ഹായ്.
അയ്യോ, യമുന നമ്മളെ നോക്കി കൈ വീശുന്നു. വീശിക്കും, വീശിക്കും.
എന്നെ അറിയുമോ?
എടി അരിയുമോന്ന് കത്തി താഴെയിട്, കത്തി താഴെയിട്.
ഇല്ല, അരിയില്ല. Do you know me?
അറിയും, നന്നായിട്ട് അറിയും.
അയ്യോ സിസ്റ്റേഴ്സ്. മനസ്സിലായില്ലേ, നമ്മള് സിസ്റ്റേഴ്സ് നേഴ്സുമാരാണെന്ന് ചോദിച്ചത്.
ഓടി, നമ്മളെ സഹോദരിമാരാണെന്നാ ചോദിച്ചേ?
അല്ല, ജ്യേഷ്ഠാനിയന്മാരുടെ ഭാര്യമാരാ.
ഒരു വീട്ടിലാണോ താമസം?
ഓ,
Your good name?
Good night.
അയ്യോ, അവര് പേരാ ചോദിച്ചത്.
തന്നെ.
ഇത് ആനന്ദവല്ലി ചേച്ചി, ഇത് കൗസല്യ ചേച്ചി, ഞാൻ ഇന്ദുമതി, ഞാൻ ഏറ്റവും ഇളയത്.
ഓവർ സ്മാർട്ട് ആവണ്ട, ഞങ്ങളുടെ പേര് വരെ ഞങ്ങൾക്കറിയാം.
ഇളയതാന്ന് പറയാൻ ഒരു പ്രായമൊന്നും ചോദിച്ചില്ലല്ലോ.
ഹലോ, ഫ്രീ ആകുമ്പോ വീட்டுക്ക് വാങ്ങ. അയ്യോ.